ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ renjith ഇന്റെ തിരക്കഥയിൽ shaji kailas സംവിധാനം ചെയ്ത് രേവതി കലാമന്ദിറിന്റെ ബാനറിൽ സുരേഷ് കുമാർ പ്രൊഡക്ഷനിൽ വന്ന ഒരു mohanlal ചിത്രം, കംപ്ലീറ്റ് mohanlal ചിത്രമായിരുന്ന aaram thamburan. നമുക്ക് പ്രത്യേകിച്ച് ഇനി അതിന് പറയാനായിട്ട് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. അതൊരു lalettan ന്റെ പടമായിരുന്നു. അതാണ് നമ്മൾ lalettan നെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് കൊണ്ടുപോയ മികച്ച ചിത്രങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും lalettan അല്ലെ lalettan ഇൽ മാത്രം നമ്മൾ നോക്കിയിരുന്ന് പോകുന്ന രീതിയിൽ shaji kailas lalettan നെ അല്ലെങ്കിൽ അത്രയും സ്റ്റൈലിഷ് ആയിട്ട് പ്രസന്റ് ചെയ്ത ഒരു സിനിമയായിരുന്നു aaram thamburan. തോള് ചരിച്ച് മീശ പിരിച്ച് lalettan വരുന്ന ഒരു കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പോൾ തന്നെ അത് ആറാം തമ്പുരാനിലെ ജഗന്നാഥൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്കാണ് വന്ന് നിൽക്കുക. അത്രയും മനോഹരമായ അല്ലെങ്കിൽ അത്രയും ഒരു ഒരു ചാടം അല്ലെങ്കിൽ ഒരു സ്റ്റൈലിഷ് ലുക്ക് lalettan ന് നൽകിയ ഒരു കഥാപാത്രമായിരുന്നു ജഗന്നാഥൻ. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും അല്ലെങ്കിൽ വൺ ഓഫ് the best എന്ന് പറയുന്ന ഒരു സിനിമ കൂടിയായിരുന്നു aaram thamburan എന്ന് പറയുന്നത്. മഞ്ജു വാര്യറായിരുന്നു ഉണ്ണിമായ എന്ന നായികയുടെ വേഷത്തിലേക്ക് എത്തിയത്. വളരെ നിഷ്കളങ്കമായ ഗ്രാമീണ ഭംഗി പറഞ്ഞ ഒരു ചിത്രം കൂടിയായിരുന്നു aaram thamburan. അതായത് അവിടുത്തെ ഒരു ചെറിയ ഒരു ആളുകളിലും അവരുടെ വിശ്വാസങ്ങളിലും ഇടകലർന്നു പോകുന്ന ഒരു സിനിമ ആയിരുന്നു aaram thamburan എന്നുള്ളത്. കഥ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് മനുഷ്യന്മാരുടെ ഇടയിലേക്ക് ഒരു പുതിയ മനുഷ്യൻ കടന്നു വരുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് സംഭവ വികാസങ്ങളാണെങ്കിലും അതിനെ അത്രയും താര പദവി നൽകാൻ കാരണം അത് lalettan എന്ന് പറയുന്ന mohanlal എന്ന് പറയുന്ന ഒരു നടൻ അവിടെ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. സ്ഥിരം shaji kailas ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ആക്ഷൻ പക്ഷെ വളരെ ഒരു വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ സിനിമയിലുടനീളം കൊള്ളിച്ചു പോയത്. ജഗന്നാഥൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ ആദ്യ പശ്ചാത്തലത്തിൽ നമ്മൾ ബോംബെയിൽ ഒരു സ്റ്റൈലിഷ് ആയുള്ള ഒരു ആക്ഷൻ ഹീറോ പരിവേഷത്തിലാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നന്ദൻ എന്ന് പറയുന്ന സായികുമാറിന്റെ വേഷം, അദ്ദേഹത്തിന്റെ സുഹൃത്തായ സായികുമാർ അല്ലെങ്കിൽ നന്ദൻ എന്ന് പറയുന്ന ക്യാരക്ടർ ജഗന്നാഥനെ ഒരു ആവശ്യത്തിന് വിളിപ്പിക്കുകയും അദ്ദേഹം ആ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നതിനുള്ള പ്രത്യുപകാരമായിട്ട് നന്ദൻ എന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ കണിമംഗലത്ത്, കേരളത്തിലെ കണിമംഗലം എന്ന് പറയുന്ന ഒരു കൊട്ടാരമുണ്ട്, അത് നന്ദൻ വാങ്ങണമെന്നും അവിടെ താൻ അവിടെ കുറച്ചു നാൾ താമസിക്കണമെന്നും ജഗന്നാഥൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ജഗന്നാഥന്റെ ഒരു ആവശ്യപ്രകാരം നന്ദൻ ആ കൊട്ടാരം ജഗന്നാഥന്റെ പേരിൽ വാങ്ങിക്കണം എന്ന് പറയുന്നു. പക്ഷെ അത് ജഗന്നാഥൻ തിരസ്കരിക്കുന്നു, വേണ്ട, അത് നന്ദന്റെ പേരിൽ തന്നെ വാങ്ങിയാൽ മതി എന്നൊരു കാരണം വെക്കുന്നു. ജഗന്നാഥൻ നാട്ടിലേക്ക് എത്തുകയും കണിമംഗലം കൊട്ടാരത്തിൽ താമസമാക്കുകയും അവിടെ ഒരു വില്ലൻ റോളിൽ കുളപ്പുള്ളി അപ്പൻ എന്ന റോളിൽ നരേന്ദ്രപ്രസാദ് എത്തുകയും ചെയ്തു. വളരെ നമ്മൾ അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വളരെ വ്യത്യസ്തനായ ഒരു വില്ലൻ വേഷമായിരുന്നു കുളപ്പുള്ളി അപ്പൻ എന്നുള്ളത്. ഇപ്പോഴും നമുക്ക് കുളപ്പുള്ളി അപ്പനും ജഗന്നാഥനും തമ്മിലുള്ള കോമ്പിനേഷൻ സീനിലെ പഞ്ച് ഡയലോഗുകളൊക്കെ ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് mohanlal ഇന്റെ ഒരു പ്രത്യേകതയാണ് lalettan ന്റെ ഡയലോഗ് ഡെലിവറി എന്ന് പറയുന്നത്. ആ ഡയലോഗ് ഡെലിവറിയിലെ സ്വിച്ചിങ് തന്ത്രം നമുക്കിപ്പോഴും മനസ്സിലാവാത്ത ഒന്നാണ്. അത് അത് വളരെ കുറേ ഒക്കെ നമുക്ക് കാണിച്ചു തന്നൊരു ചിത്രം കൂടിയായിരുന്നു aaram thamburan എന്ന് പറയുന്നത്. അവിടെ എത്തി കുളപ്പുള്ളി അപ്പനുമായിട്ട് കോർക്കുകയും അദ്ദേഹത്തിന്റെ അതുവരെ നടത്താതിരുന്ന കണിമംഗലത്തുകാരുടെ ഉത്സവം ജഗന്നാഥൻ നടത്തുകയും അവര് അദ്ദേഹത്തിന് aaram thamburan എന്ന പേര് നൽകി വാഴ്ത്തുകയും പിന്നീട് അവിടുത്തെ തന്നെ ആരുമില്ലാത്ത ഉണ്ണിമായ എന്ന കഥാപാത്രത്തിനോട് ജഗന്നാഥന് തോന്നുന്ന പ്രണയവും അവരുടെ പ്രണയ സന്ദർഭങ്ങളും അവസാനം ജഗന്നാഥൻ ആ വീട് വിട്ടു പോകുമ്പോൾ ഉണ്ണിമായയും ഉണ്ണിമായയുടെ വളർത്തച്ഛനുമായിട്ട് ഇറങ്ങുമ്പോൾ നന്ദൻ ആ വീട്, ആ കൊട്ടാരം ജഗന്നാഥനെ തിരിച്ചേൽപ്പിക്കുന്നതുമാണ് കഥയുടെ ഒരു ഇതിവൃത്തം വരുന്നത്. ആ കഥ അത്രയും മനോഹരമായിട്ടൊരു ഉത്സവം നടത്താൻ അവിടെ അത്രയും നാൾ ജനിച്ചു വളർന്ന് അവിടുന്ന് പോകേണ്ടി വന്ന ഒരാൾ നാട്ടിലേക്ക് എത്തി ആ ഉത്സവം നടത്തുന്നു എന്നുള്ളൊരു കഥയെ അത്രയും ഇമ്പാക്റ്റോട് കൂടി നമ്മൾ പ്രേക്ഷകരിൽ എത്തിക്കാൻ aaram thamburan എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ആറാം തമ്പുരാനിലെ പശ്ചാത്തല സംഗീതവും സംഗീതവും എല്ലാം ജനങ്ങളിലേക്ക് വളരെ ശ്രദ്ധ ചെലുത്തിയ ഒന്നായിരുന്നു. കണ്ട പ്രേക്ഷകരെല്ലാം ഏറ്റുപാടിയ ഗാനങ്ങളുമായിരുന്നു ആറാം തമ്പുരാനിലുണ്ടായിരുന്നത്. ഹരിമുരളീരവം എന്ന ഒരൊറ്റ പാട്ട് തന്നെ മതി നമുക്ക് ആറാം തമ്പുരാനിലെ ഒരു സോങ്ങിന്റെ ഒരു ഇമ്പാക്റ്റ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അത്
ഹരിമുരളീരവം.
lalettan പാടുമ്പോഴുള്ള ഭാവങ്ങളും ഇപ്പോഴും നമുക്ക് ഹരിമുരളീരവം കേട്ടാൽ കിട്ടുന്ന ഒരു ഫ്രഷ്നെസ് അത് അത് നമുക്ക് എടുത്തു പറയേണ്ടത് നമുക്ക് മലയാളികൾക്ക് സ്വകാര്യ അഹങ്കാരം എന്ന് പറയത്തക്ക രീതിയിലുള്ള lalettan സിനിമകളും സംഗീതങ്ങളും ഒക്കെയാണ്. ആറാം തമ്പുരാനിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത് രവീന്ദ്ര മാസ്റ്റർ ആയിരുന്നു. വരികൾ എഴുതിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗിരീഷേട്ടനും. ഹരിമുരളീരവം എന്ന ഗാനം ആലപിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം, ദാസേട്ടനാണ്. മഞ്ജു വാര്യർ അവതരിപ്പിച്ച ഉണ്ണിമായയുടെ പ്രസൻസിലുള്ള ഗാനങ്ങളും തിരുവാതിരയിലെ പാട്ടുകളും എല്ലാം വളരെ മനോഹരമായ ഗാനങ്ങളായിരുന്നു നമുക്ക് സമ്മാനിച്ചത്. aaram thamburan എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കിപ്പോഴും ഒരു പവർ പാക്ക് ആയിട്ടുള്ള ഒരു സിനിമ ആയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോഴും അത് ഭയങ്കര പുതുമയോടുകൂടി തന്നെ ആസ്വദിക്കുന്നു എന്നൊക്കെയുള്ള ഒരു സവിശേഷത കൂടി ഈ ചിത്രത്തിനുണ്ട്. കൂടാതെ നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച അതിൻ്റെ ദൃശ്യ ഭംഗി വരച്ചു കാട്ടിയ ലൊക്കേഷൻ വരിക്കാശ്ശേരി മനയിലായിരുന്നു. വരിക്കാശ്ശേരി മനയുടെ ചുറ്റും പാലക്കാടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം ഒരുങ്ങിയത്. അത് അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിനൊരു ഗ്രാമഭംഗി കൂടുതലായിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു സിനിമ. ഇപ്പൊ lalettan മഞ്ജു വാര്യർ ആണെങ്കിലും shaji kailas ആണെങ്കിലും renjith ആണെങ്കിലും ഗിരീഷ് ഏട്ടനാണെങ്കിലും രവീന്ദ്ര മാഷാണെങ്കിലും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു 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 സമ്പൂർണമായ ഒരു ചിത്രമായിരുന്നു aaram thamburan എന്നുള്ളത്. നമുക്കിപ്പോഴും aaram thamburan എന്ന് ഓർക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലങ്ങളും ഡയലോഗുകളും എല്ലാം ഓർമ്മ വരുന്നത് തന്നെ നമ്മുടെ ഉള്ളിൽ അത്രയും ആ ചിത്രം പതിഞ്ഞത് കൊണ്ടാണ്. അപ്പൊ അത്രയും മനോഹരമായ ഒരു ചിത്രമായിരുന്നു ഷാജി കൈലാസും രഞ്ജിത്തും കൂടി ചേർന്ന് നമുക്ക് സമ്മാനിച്ചത്. ഇനിയും നമുക്ക് ഇത്തരമുള്ള ചിത്രങ്ങൾ ഒരുപാട് പിന്നീട് വന്നു പോയി എങ്കിലും നമുക്ക് aaram thamburan എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഉന്മേഷം ചെലുത്തുന്ന രീതിയിലുള്ള സിനിമയായിരുന്നു. എപ്പോഴും ഒരു lalettan സിനിമ റിലീസാകുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു ആക്ഷൻ ഇതിൽ lalettan കാണണമെന്നാണ്. lalettan തന്നെ നമുക്ക് aaram thamburan പോലെയുള്ള സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് വിശ്വസിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഇങ്ങനെയുള്ള ഒരു താരപരിവേഷത്തിൽ lalettan കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. shaji kailas ആണെങ്കിലും renjith ആണെങ്കിലും എല്ലാവരും ചേർന്ന് അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി.